പാതിയായി മാറും ഞാൻ പാരിൽ നീ എന്നാൽ പാതിയിൽ തീരും നീ ഗസലിൻ വരി. ഇനിയില്ല നീയില്ലേ നീലാകാശം, ഒഴിയില്ല ഈ മണ്ണിൽ മഴമേഘങ്ങൾ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇക്കയുടെ ആണ്ടായിരുന്നു. ഇക്ക ഞങ്ങളെ വിട്ട് പോയിട്ട് 9 വർഷമായി. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ 10 വർഷമാണ്. 10 വർഷം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വർഷമായിട്ടല്ലേ 10 വർഷം എന്നൊക്കെ പറയാം നമ്മൾ. പക്ഷേ എന്താണ് പെട്ടെന്ന് പോയ പോലെ ഒട്ടും തോന്നുന്നില്ല. അത്രയും വർഷമായി, ഇന്നലെയൊക്കെ കഴിഞ്ഞ പോലെ തോന്നുന്നു ഓരോ കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഈ എല്ലാ വർഷവും ഞങ്ങൾ ആണ്ട് നടത്താറുണ്ട്. ഇനിയിപ്പോൾ ആണ്ട് നടത്തുന്നതിന് ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. പക്ഷേ ഞങ്ങൾ ആണ്ട് നടത്താന്ന് പറഞ്ഞാൽ ഇക്കാടെ സഹോദരങ്ങൾ എല്ലാവരും ഉണ്ട്, ഇക്കാടെ ഉമ്മയുണ്ട്, ഇക്കാടെ വാപ്പയില്ല, എല്ലാം ഉണ്ട്. ഇക്ക ഏറ്റവും ഇളയ മോനായിരുന്നു. അപ്പോൾ അന്നേരം ഇക്കാടെ എല്ലാവരും ഒത്തുകൂടുന്നതും ഇക്കാക്ക് വേണ്ടി യാസീനോദ്യം ദിക്റൊക്കെ ചെല്ലുകയും ചെയ്യുന്നതും ഇക്കാക്ക് സന്തോഷമാണ്. അത് ഇക്കാടെ കബറിലൊക്കെ കിട്ടുകയും ചെയ്യും. അങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇക്കടെ മൂത്ത പെങ്ങളാട്ടോ, അളിയനുമാണ്. അളിയൻ കുറച്ചു നേരം കഴിയുമ്പോൾ വരും. ഇപ്പോൾ ഇത്ത നേരത്തെ ഇത്താനാക്കിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഉമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി വന്നപ്പോൾ ഈ പറയും പോലെ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഉമ്മച്ചി പോന്നപ്പോൾ വേഗം ചെന്ന് ഉമ്മച്ചിനെ പിടിച്ചിങ്ങോട്ട് കയറ്റി. പക്ഷേ മറന്നു കേട്ടോ. ഇനി നമുക്ക് വരുന്നവരെ വരുന്നവരെ എടുക്കാം. എന്നാലും തിരക്കിലായി പോവും. ഞാനോ നിയായോ നിസായോ എടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇച്ചിരി തിരക്കിലായി പോകുമ്പോൾ വിട്ടു പോണതാട്ടോ.
എപ്പോ വന്നടന്ന്?
ഏ?
എപ്പോ പോന്ന്?
ഞാൻ ഇപ്പൊ
അതെ.
എനിക്ക്
അല്ലാ, കേട്ടോട്ടാ, ഇളയ നാത്തൂന്റെ പരാതിയാണേ കേട്ടോ. ഈ വോയിസ് ഇങ്ങനെ തന്നെ ഇടാനുള്ളതാ. പറഞ്ഞോ പറഞ്ഞോ. കരച്ചില്ല ഇളയ നാത്തു കണ്ട. അതല്ല, മൂത്ത നാത്തൂനെ ഞാൻ അവിടെ പോയി കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തത് അതുകൊണ്ട്. അപ്പൊ ദേ ഞാൻ അടുത്ത
മോളെ വാ. വാ പോവാ.
കാര്യം എന്താന്ന് അതല്ല, ഹെഡ്സെറ്റ് ഒക്കെ എന്താ അന്ന് മഴ വെക്കണതായിരുന്നു. നോമ്പിന് മഴ കേട്ടതാണ്. ഇതെന്താ?
എനിക്ക് തറവാട്ടിലാന്ന് വെച്ചിട്ട്.
സാമളെ ഷെഫി കാണൂട്ടാ.
വീട്ടിൽ പോവാന്ന് പറഞ്ഞ ഏത് വീട്ടില്?
നല്ല രസമുണ്ട് ചുരിദാർ. വീഡിയോയിൽ നോക്കി, വീഡിയോയില് നല്ല രസമില്ലേ? നല്ല രസമുണ്ടടി ആ വൈറ്റ്.
വന്നിട്ട് ഞാൻ പറഞ്ഞു എവിടെ പോണേ?
ഇത് ബേസിക് ഫണ്ടമെന്റൽസാ. ഈ വെക്കേഷൻ ക്ലാസ് അല്ലേ, അല്ലെങ്കിൽ എല്ലാ ബേസിക്കും കിട്ടും സ്കൂൾ.
പായസം കാണിച്ചോ?
ഇതെടുക്കാൻ വേണ്ടിട്ടല്ലേ.
കുടിച്ചോ ഷീബ? ഷീബ കുടിച്ചോ?
പെണ്ണിനെ കണ്ടിട്ട് ഇഷ്ടായി പറയണേ. പെണ്ണിനെ കണ്ട് ഇഷ്ടായി പറയണേ.
ഫസ്റ്റ് വരുമ്പോ എല്ലാവരുടെ കൂട്ടത്തിലും ഞാനെടുക്കും.
ഇളയ നാത്തൂന് പായസം കൊടുത്തില്ല എന്ന് പരാതി പറയണേ. പരാതി പട്ടികയാണ് ഇത്. ഇത് ഈ ബ്ലാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടെ. ഈ ബ്ലാക്കിനാ ആ സൂം ചെയ്ത് കാണിക്കണ്ട്. ആൾക്കാരെ എടുക്കണ്ടേ?
നാബിത്താനെ ശരിയാക്കണ്ടുണ്ട് ട്ടാ.
എല്ലാത്തിലും ഉണ്ട്.
ഞാൻ
കണ്ടു, ഞാൻ കൊറേ നേരം അവിടെ വണ്ടി കാത്തിരിക്കണില്ല.
വണ്ടി പൊക്കിയത് ഞാനല്ലേ? പറക്കി പൊക്കിയത് ഞാനല്ലേ?
കൈ നല്ലത്തോട്ട് മുക്കി വരാൻ പറ്റില്ല ആദ്യം പറഞ്ഞു.
അല്ലടാ, അവർക്ക് സുഖമില്ല, പനിയാ.
ആ, ശരിയാ.
ഇളയ നാത്തൂനും മോളും വന്നപ്പോൾ പായസം കൊടുത്തതാട്ടോ. അതാട്ടോ കൊടുക്കാതിരുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കും ശരിയല്ലോ അയിത്ത പറയണ ഇപ്പം പായസം കൊടുത്തില്ലല്ലോ എന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും യാസീനൊക്കെ ഓതാനിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ എത്തിപ്പെടാനുണ്ട്, ഇതിൽ വരാനുണ്ട് കേട്ടോ. അളിയനും ഒക്കെ മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഓരോ കാര്യങ്ങൾക്ക് ഓരോ സ്ഥലത്ത് പോയിട്ട് സമയം വഴുകാണ് കേട്ടോ. അതുകൊണ്ടാണ് അവരൊന്നും ഇല്ലാത്തത്. അപ്പോൾ വേറെ ഒന്നുമില്ല, ഞങ്ങൾ ഇങ്ങനെ ഓതിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉമ്മ തന്നെ, ഞങ്ങൾക്ക് ഉസ്താദിനെ വിളിക്കണ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഉമ്മ തന്നെയാണ് ദുആ ചെയ്യാറ്, അല്ലെങ്കിൽ പെങ്ങളാണ് ദുആ ചെയ്യാറ് കേട്ടോ. ഇനി ഇതിനൊക്കെ എത്രമാത്രം നെഗറ്റീവൊക്കെ വരുമെന്നറിയില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരാൻ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കേട്ടോ. അതുകൊണ്ടാണ് ഈ എടുത്തെടുത്ത് വരുമെന്ന് ഞാൻ പറയണത്. പിന്നെ എല്ലാവരും ഇത് മാത്രമല്ല കേട്ടോ, എല്ലാവരും കബറിങ്ങിലും പോയായിരുന്നു കേട്ടോ. നീയായൊക്കെ പിന്നെ എപ്പോഴും പോകുന്നതാണ്.
അവന് നീ നരകം ഹറാമാക്കണം റഹ്മാനെ.
ആമീൻ.
സ്വർഗം ഹലാലാക്കി കൊടുക്കണം റഹ്മാനെ.
ആമീൻ.
പഠിച്ചവനെ, ഞങ്ങളുടെ ഈ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആമീൻ.
പഠിച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ വാപ്പ ഉമ്മമാരെല്ലാവരും ഖബർ സഹോദരങ്ങളുണ്ട് റഹ്മാനെ.
ആമീൻ.
അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ.
ആമീൻ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസിനെ കൊടുക്കണം റഹ്മാനെ.
ആമീൻ.
പഠിച്ചവനെ, ഞങ്ങളുടെ സന്താനങ്ങൾക്ക് നീ നല്ല ബുദ്ധി കൊടുക്കണം റഹ്മാനെ.
ആമീൻ.
അവരെ നീ സ്വാലിഹ്യങ്ങളാക്കണേ റഹ്മാനെ.
ആമീൻ.
അവരെ എല്ലാ
ഇക്കടെ വീട്ടിൽ ഇക്ക ഏറ്റവും ഇളയ മോനായിരുന്നു എന്ന് ഞാൻ പറയാറില്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. ഇക്ക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇളയ മോനാണെങ്കിലും ഏറ്റവും മൂത്ത ആളുടെ കൂട്ട് തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും തീരുമാനിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് എല്ലാം ചെയ്യാനും അങ്ങനെ എല്ലാവരുടെ കാര്യങ്ങളിലും എങ്ങനെ ഇടപെട്ട് അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു ഇക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എല്ലാ സഹോദരങ്ങളും എന്നോടും അതുപോലെയൊക്കെ തന്നെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാം എപ്പോഴും ചോദിക്കാറുണ്ട്.
LKGയിൽ കൊണ്ടേ ആക്കാം നമുക്ക്.
ഞാൻ ഓർക്കണ്ട, ഒന്നും കൂടെ റിപ്പീറ്റ് ആക്കിയോ?
ആ.
ലാപ്ടോപ്പ് ഞാൻ ഓൺ ആക്കാൻ നോക്കി, പക്ഷെ ലാപ്ടോപ്പിനകത്ത് ഇത് നമ്മൾ പറയണ അവർക്ക് കേൾക്കാൻ പറ്റില്ല. എന്തോ കംപ്ലൈന്റ് ഉണ്ട് അതിന്. എനിക്കാണ് ഇഷ്ടം, ലാപ്പാണ് ഇഷ്ടം.
ഇതാണ് അലുവ ചുമന്ന് പറഞ്ഞ. ആ, ഇതോ അവിടെ ഇരിക്കുമ്പോ ഓറഞ്ചായിരുന്നു.
ഖുർആൻ നോക്കി ഓതണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഓ, ഇതെന്ത് ലക്ഷണ.
അല്ല, ഖുർആൻ
ആ, എടുത്തോ
അത്
അക്ഷരങ്ങൾ നമ്മൾ കാണാണ്ട് ഓതുമ്പോ അക്ഷരങ്ങൾ തെറ്റോതണം.
എടുത്തോ എടുത്തോ.
ബാബി ലഡു കണക്കിന്.
ഹായും ഹായും കായും കായും ഉണ്ട്.
ആ
അത് തെറ്റി ഓതി കഴിഞ്ഞാൽ തെറ്റാ ഖുർആൻ.
വീട്ടിലാണോ?
ആ ചെന്നല്ലേ.
ഇതിലിപ്പോ നമ്മൾ നോക്കി ഓതിയിട്ട് ഇത് ഞങ്ങളിപ്പോ
ഫസ്റ്റിൽ എന്നെ മൂത്ത നാത്തൂൻ്റെ കൂടെ ഞാൻ വന്നത് കണ്ടില്ലേ. അപ്പം ഞാൻ നൈറ്റി പോലത്തെ ഫ്രോക്കെല്ലാം ഇട്ടിരുന്നത്. പിന്നെ അത് പുള്ളിക്കാരി മാറ്റിച്ചത് എൻ്റെ മൂത്ത നാത്തൂന് എടുത്തു തന്ന ചുരിദാറാട്ടോ. പെരുന്നാളിന് എടുത്തതാണ്, പക്ഷേ എനിക്ക് തയ്ച്ച് കിട്ടിയില്ലായിരുന്നു. എന്നിട്ട് എന്നെ ഇത് ഇടിച്ചിട്ടാണ് കേട്ടോ നിർത്തിയേക്കണേ. ഞാൻ പറയും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഞാൻ ഇന്ന് നിൽക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാ ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിലൊരു ഇത്ര കഷ്ണം ചക്ക നട്ടോ. അപ്പോൾ എല്ലാവർക്കും ചക്ക തിന്നാൻ കൊതിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ജ്യേഷ്ഠത്തി അപ്പോൾ പറഞ്ഞതേ ഉള്ളൂ ചക്ക കിട്ടിയില്ലാന്ന്. അപ്പോൾ പിന്നെ ഞാൻ അപ്പം തന്നെ ചക്കയൊക്കെ ഉലിഞ്ഞ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എല്ലാവരും ഇരിക്കുമ്പോൾ അതങ്ങ് കഴിച്ചോളൂല്ലോ, എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചക്കയുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഇത്ത എനിക്ക് അപ്പം വിളിച്ച് തന്നതാണ്. അപ്പം അങ്ങനെ ഉലിഞ്ഞ് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിലൊരു ചക്ക വിളമ്പലും ഉണ്ടായിരുന്നു. ഓരോ സീസണിൽ കിട്ടുന്നതാണെങ്കിലും കിട്ടാത്തവരും ഉണ്ടാവൂലേ. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠത്തി പറയായിരുന്നു എനിക്ക് അങ്ങനെ ചക്ക കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യത്തെ വിളിക്കണതും. അപ്പം ഞാൻ പറഞ്ഞത് അപ്പം തന്നെ ഞാൻ ഉലിഞ്ഞു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കായിരുന്നു കേട്ടോ. ഇല്ല വരാ, അത് മോൾക്ക് കിട്ടൂല കേട്ടോ. എന്നാ
എനിക്ക് ഇത്ര കിട്ടിയുള്ളൂ.
ഉമ്മായ കഴിക്കണിയാ?
തലേ തട്ടോ.
ഈ കുഴു കഴിക്കണോ ശിവാസാക്ക് കൂട്ട്.
അവര് പരമാവധി തോപ്പിക്കാൻ നോക്കും. എന്നെ തോപ്പിക്കാൻ നോക്കിയതല്ലേ?
എന്നെ തോപ്പിച്ചില്ലാടാ.
എന്നെ തോപ്പിക്കാൻ നോക്കിയതാ.
ആര്? ഏ.
ആ, അവര് പരമാവധി തോപ്പിക്കാൻ നോക്കും നമ്മളെ.
എന്നെ നോക്കിയും കൂടിയില്ല.
അവർക്ക് വേണ്ട, നല്ല പഴുത്ത.
കട കുത്തി നശിപ്പിച്ചാ?
കട്ട് ചെയ്യൂല കേട്ടാ, കട്ട് ചെയ്യൂല കേട്ടാ. എന്താ? അയ്യോ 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 എന്നാ. ആ, അവിടെ അടുത്ത ആള്.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, മൂത്ത നാത്തൂൻ വന്നിപ്പോൾ അളിയൻ കുറച്ച് നേരം കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇതാട്ടോ മൂത്തളിയൻ. അപ്പോൾ മൂത്തളിയനാട്ടോ ഫുഡ് കൊണ്ടുവന്നത്. എല്ലാ പ്രാവശ്യവും മൂത്തളിയനാണ് ഫുഡൊക്കെ കൊണ്ടുവരാറ് കേട്ടോ.
മാറ്റി വെക്കണ്. അവിടെ നിന്ന് എടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വെക്കണ്.
ഇത് മാറ്റുന്ന സിസ്റ്റമാണ്, അതൊക്കെ റെക്കോർഡിങ്ങിലാണ്, റെക്കോർഡിങ്.
എന്നിട്ട് അത് തന്നെ അവരെടുത്ത് എന്റെ ടീച്ചർമാർ അതെന്നെ സ്ക്രീൻഷോട്ട്.
ഗ്ലാസ്സാ അത് സംഭവം കൊണ്ടുവരുന്നു വീട്ടിൽ പാക്ക് ചെയ്ത്.
മാറി നിന്ന് കഴിക്കണം.
ബാ ബാ, ഇച്ചിരി കൂടി ടേബിൾ ഇവിടെ നിൽക്കുന്ന.
നിസ.
ആവിത്താവിനെ എന്തായിരുന്നു അതിന്റെ അകത്ത്?
എന്താണ്?
ഇല്ല, കിട്ടിയോളാം കിട്ടിയോളാം.
പൊട്ടിച്ചതാണേ. ഇതിങ്ങനെ ഉപ്പിട്ടതൊന്നും പറ്റൂല.
അങ്കായിരുന്നു ഇവിടെ അങ്കം.
അത് ശിവൻ.
ഇഞ്ചു പോട്ടെ, നമ്മളെ പോവാം. പോട്ടെ.
Okay okay.
അപ്പൊ കാറോടിട്ട്
ഇതേ ഫ്രണ്ടില്.
വീട്ടില് നീയാടെ കാറ് മാറ്റി.
ആ, കുഴപ്പമില്ല. പാത്തി ഉണ്ടായില്ല, തയ്യായും ഉണ്ടായില്ല.
എന്നാലും ഞാൻ ഒട്ടും ഇത് പ്രതീക്ഷിച്ചില്ലെന്ന് വന്നാല് ഇന്ന് അങ്ങോട്ട് പോകാനിരുന്നാലേ. പോട്ടാ നമ്മ. ഓക്കെ.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അത് പേര് മാറ്റുമ്പോ അടുത്ത മാസം ഇപ്പൊ നമ്മള് ലൈറ്റ് കഴിഞ്ഞാൽ മാറ്റുമ്പോ ആദ്യം പൈസ കൊടുക്കില്ല.
ചിലതില്ലേ, ചിലത് ഷെഫിക് പി.
ആ, അവിടെ വേറെ ഒരാളുടെ ഇതിന് വേണ്ടി വന്നതല്ല. എന്റെ കടയുടെ മുമ്പിൽ വെച്ചാണ് അവര് ഒപ്പിട്ടത്. വീട്ടിൽ കൂടി പോയില്ല. ആ പയ്യനെയും കണ്ടില്ല. അപ്പര് ഒപ്പിട്ടുണ്ട്.
25,000 25,000-ത്തിനൊക്കെ പഠിപ്പിച്ചാൽ ഇന്റർനാഷണൽ പഠിപ്പിച്ചാൽ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ട്.
പോയച്ചേ.
ഹലോ, എന്താ ഇവിടെ പരിപാടി? അല്ലേ?
നിലകിടത്തപ്പോഴാണ് നിനക്ക് ചൂടില്ല.
ഞങ്ങൾക്ക് ചൂടില്ല, പല്ലിക്കാട് ചൂടാ. പിന്നെ ഈ
അമേരിക്ക പോയിട്ട് നീ വേണ്ട. കിച്ചിന്റെ ജോലി നോക്കില്ല ഞാൻ. കിച്ചിന്റെ നൈറ്റാണെങ്കിൽ
10:15, 10:15.
10:15
എനിക്കൊക്കെ കൊണ്ട് കൊടുക്കട്ടെ.
മുനീര ഷെഫി. മുനീര ഷെഫി. ഇതാ.
അത്
കേറ്, കേറ്. ഓ, എങ്ങനെ വഞ്ചിനാടാണോ?
10 പേര്.
പോയാ ശരി.
എന്നാ കൊണ്ടേ?
ഞങ്ങളെ വിടാതെ വിടുവാ.
സുൽത്താൻ വലിയ ആളായി പോയി.
ഷിമാമിക്ക് ഉമ്മടുത്തേ സമാധാനായത്തിന്.
ഒന്നും കൂടി കാണിച്ചേ മയിൽപോളെ. ദേ, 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 ദേ. കിറ്റ് കിറ്റ് ദേ വന്നപ്പോ ഫ്രീ ആയിട്ട് വന്ന ആൾക്കാരാ. അതെ, കണ്ടോ കണ്ടോ? ഏ, കൊണ്ടുവന്നില്ല, കിറ്റ് കൊണ്ടുവന്നില്ല. അതേ പോയപ്പോ കയ്യിലുണ്ട്. വലിക്ക പോവാ.
ഞാൻ പോണം. നമുക്ക് ഇനി കാണുമ്പോ കാണാം.
അല്ല, വലിക്ക പോകാൻ ഇറങ്ങിയാ ആണോ?
ഏ? ഓയ്, പോവാ.
വീഡിയോ എടുക്കരുത്, വീഡിയോ എടുക്കരുത്.
ഫ്രണ്ട് എടുക്കുമ്പോ ടക്കെന്നൊരു ഒച്ചേക്കല്ലേ.
സാച്ചി വാച്ചിങ് ഉണ്ട്. എന്നാ ഡിസ്ചാർജ് ഡിസ്ചാർജ്.
ആദ്യമേ ഈ പാട്ടല്ലേ പാടിക്കൊണ്ട്
പിന്നെ പല്ല് പോയെങ്ങനെ ഉണ്ടാവും, വർക്ക്ഷോപ്പിൽ കൊണ്ട് കേറ്റി. അത് ചിലപ്പോ സെക്കൻഡ് ഹാൻഡ് മേടിക്കാൻ കിട്ടും.
എന്ത്
ആക്സിൽ പോയേക്കണാണ് ആക്സിൽ.
ഫോട്ടോ എങ്ങനെ ഷെയർ ചെയ്യാൻ?
അത് ഞാനന്ന് ഇൻസ്റ്റ അത് ലോഗിൻ ചെയ്തോണ്ടായി.
സിനിമയുണ്ടോ?
സിനിമയാ ഏനാ?
സിനിമയുണ്ടോ?
മറ്റേ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ അല്ലേ? എങ്ങനെയുണ്ട്?
അത് ഇല്ല. അല്ല, അതൊക്കെ ഇന്നലെ ഇറങ്ങി. ഇന്നലെ
വെളുത്തിരിപ്പുണ്ട്, നല്ല കളറുണ്ട്.
അതാണ് പറഞ്ഞത്, ഇന്നലെ മൂന്ന്
കളറുണ്ടെന്ന് ലൈറ്റ് അടിച്ചോണ്ട്.
ഇന്ന് 9:30-ക്ക് ഷോ ഉണ്ട്.
നാളെ ഞാൻ പോവും.
നാളെ ഞങ്ങൾ
എന്താണ്?
പോവാന്ന്.
ഇത് പുത്തപ്പറമ്പാണ്.
ഇന്ന് വിറ്റ്.
ഓക്കെ, ഇനി കാണുമ്പോ കാണാം.
അതെ, അത് ഷാഫിക്ക് എന്താ പറയാൻ വേണ്ടി.
പ്രതീക്ഷിക്കാത്തൊരു കൂടല്.
അത് തന്നെ, ചിഞ്ചുല.
അൺഎക്സ്പെക്ടഡ് ആയിട്ട്.
അത് തന്നെ.
നിന്നെ പുത്തമ്പറമ്പിൽ നിന്ന് വിട്ട് ഞങ്ങള് രാത്രിയിലൊക്കെ എല്ലാ സിനിമയ്ക്കൊക്കെ പോകും.
നിന്നോട്.
എന്താണ്?
പുത്തമ്പറമ്പീന്ന് ഔട്ടായിരുന്നു. ഇനി പുത്തമ്പറമ്പിലില്ല.
കെട്ടിച്ചിട്ടില്ലേ?
ഞാൻ മുത്തപ്പറമ്പിൽ ഗ്രൂപ്പിൽ നിന്ന് ഔട്ടായതാണ്.
ഗ്രൂപ്പിന്നല്ല, നിന്നെ ഞങ്ങള് വിറ്റ്. നിന്നെ പുത്തമ്പറമ്പിൽ നിന്ന് വിറ്റ്.
ഞാനും മറ്റേ
ഞാൻ മറ്റത്തിലേക്ക് വിറ്റ്.
പിന്നെ ഞാൻ അതല്ലേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിക്കാൻ വരുന്നത്.
അത് പറ്റുന്ന അത് അതിന് കുഴപ്പമില്ല. ഞാനിമറ്റത്തെ പിള്ളേരുടെ പേര് നോക്കി ഞാനിമറ്റത്തിലാ.
വാലേക്കും സലാം. അസ്സലാം.
വണ്ടി നമുക്കെന്താ അറിയാൻ പറ്റും.